എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഒരുപാട് നാളായി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അടിപൊളി ഒരു വെള്ളച്ചാട്ടം പോകണം, ഒരു വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്ന ആഗ്രഹം കുറേ നാളാ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാനുള്ള അവസരം വന്നു. നമ്മൾ നേരെ അങ്ങോട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ അൺഎക്സ്പ്ലോർഡായിട്ടുള്ള മറ്റൊരു അടിപൊളി സ്ഥലമെന്ന് തന്നെ ഇവിടെ പറയാം. വേറെ എങ്ങുമല്ല, മൺപിലാവ് വെള്ളച്ചാട്ടം. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ സ്ഥലത്തോട്ട് ശരിക്കും എന്താ പറയുന്ന ഒരു ഫോർ വീൽ വാഹനത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വളരെ അടുത്ത് വരെ നമുക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കും. ജീപ്പ് പോലുള്ള ഫോർ വീൽ സപ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങൾക്ക് മാത്രമാണ് നമുക്ക് ഈ വഴി പോകാൻ പറ്റുന്ന കാര്യം. അത്രമാത്രം ആ റോഡ് ഇളകി കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം നമ്മൾ കഴിവതും നടന്നു പോകുന്നത് തന്നെയാണ് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. ആളുകൾ കൂടുതലും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ടെന്നാണ് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഈ പോകുന്ന വഴി അത്രയും പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. അപ്പോൾ കഴിവതും നമ്മളവിടെ നമ്മുടെ ബിലോങ്ങിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ലൈക്ക് കുപ്പികൾ, കവറുകൾ, ഇതൊന്നും കൊണ്ട് നമ്മളവിടെ കളയരുത്. പലയിടങ്ങളിലും ശരിക്കും കാണാൻ കഴിഞ്ഞത് അത് മാത്രമാണ്. ഞാനിവിടെ പോയത് എൻ്റെ ഫാമിലിയോടൊപ്പമാണ്. ശരിക്കും എല്ലാം കൊണ്ടും അത്രയും സേഫായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. നമുക്ക് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ നല്ല ഒരു വെള്ളച്ചാട്ടം. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലൊരു സ്ഥലം, എന്തുകൊണ്ടാണോ ഇത്ര നാളിവിടെ വരാതിരുന്നത് എന്ന് സ്വയമേ ചിന്തിച്ചു പോയൊരു നിമിഷമായിരുന്നു. മുന്നേ ഈ സ്ഥലത്തിൻ്റെ ഫോട്ടോസോ വീഡിയോസൊക്കെ കണ്ട സമയത്ത് നല്ല വെള്ളച്ചാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തിക്ക് ഈ പാറയുടെ പുറത്തുനിന്ന് താഴോട്ട് വെള്ളം വന്ന് പതിക്കുന്ന ആ കാഴ്ച അത്ര മനോഹരമായിട്ട് തോന്നിയിരുന്നു. അങ്ങനെയാണ് നമുക്കിവിടെ പോകാനും ഒരിക്കലെങ്കിലും ഇവിടെ പോകണം, എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് വന്നത്. എന്നാൽ നമ്മൾ ചെന്ന സമയത്ത് ഈ പറയത്തക്ക രീതിയിൽ വലിയ വെള്ളം ഒന്നും ഇല്ലായിരുന്നു ഈ കാണത്തക്ക രീതിയിൽ. എന്നിരുന്നാലും അത്രയും മനോഹരമായിട്ട് എന്താ പറയുന്നത്, ഈ വലിയൊരു നമുക്ക് ഈ വീഡിയോയിലൂടെ എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാര്യം അത്ര ഉയരത്തിലിരിക്കുന്ന ഒരു പാറയുടെ മണ്ടേന്നാണ് ഈ വെള്ളം താഴേക്ക് വന്ന് പതിക്കുന്നത്. ശരിക്കും വലിയൊരു എന്താ പറയുന്നത്, അത്രയും നമുക്കിവിടെ വരുമ്പം നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നത് വെറുതെ ആയില്ല. കാര്യം കണ്ണിന് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മൊമെൻറ്റ്സാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്.